അപ്പോഴേ നമ്മുടെ ഇന്ത്യയിലെ ഏറ്റവും വലിയ മൂന്നാമത്തെ മഹാനഗരവും ഹൂഗ്ലി നദിയുടെ തീരത്ത് സ്ഥിതി ചെയ്യുന്നതുമായ കൊൽക്കത്ത പശ്ചിമ ബംഗാളിൻ്റെ തലസ്ഥാനമാണ്. ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി മൂന്ന് മുതൽ ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ട് വരെ ബ്രിട്ടീഷ് ഇന്ത്യയുടെ തലസ്ഥാനമായിരുന്നു കൊൽക്കത്ത. പത്തൊമ്പതാം നൂറ്റാണ്ടിലെ അതിൻ്റെ പ്രതാപകാലത്ത് കിഴക്കിൻ്റെ സെയിൻറ്റ് പീറ്റേഴ്സ്ബർഗ് എന്നും കൊട്ടാരങ്ങളുടെ നഗരമെന്നും കൊൽക്കത്ത വിശേഷിപ്പിക്കപ്പെട്ടിരിക്കുന്നു. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടിൽ ജോബ് ചാർനോക്ക് എന്ന ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഉദ്യോഗസ്ഥൻ ഹൂഗ്ലി നദിയുടെ കിഴക്കൻ തീരത്തെ ചതുപ്പ് പ്രദേശം ഒരു വ്യാപാര കേന്ദ്രം പണിയുന്നതിന് തിരഞ്ഞെടുത്തു. ഈ സ്ഥലത്താണ് ഇന്ന് കൊൽക്കത്ത നഗരം സ്ഥിതി ചെയ്യുന്നത്. ഇന്ത്യൻ നഗരങ്ങളിൽ വെച്ച് കൊൽക്കത്ത ഒരു പുതിയ നഗരമായി മാറിക്കൊണ്ടിരിക്കുകയാണ്.
ആയിരത്തി എണ്ണൂറ്റി അറുപത്തേഴിലാണ് കൽക്കത്ത ട്രാംവേയ്സ് കമ്പനി കൽക്കത്തയിൽ ട്രാമുകൾ ഓടിക്കാൻ തുടങ്ങിയത്. ഒരു കാലത്ത് ഇത് ഇന്ത്യയിലെ ഏറ്റവും കാര്യക്ഷമവും സൗകര്യപ്രദവുമായ യാത്രാമാർഗമായിരുന്നു. ഇന്ന് രണ്ട് പ്രധാന റെയിൽവേ ടെർമിനസുകളാണ് കൽക്കത്ത നഗരത്തെ പരസ്പരം ബന്ധിപ്പിക്കുന്നത്: ഹൗറ റെയിൽവേ ടെർമിനൽസും സിയാൽദ ടെർമിനൽസും.
രണ്ടായിരത്തിന് ശേഷം കൽക്കട്ടയുടെ ഔദ്യോഗിക നാമം കൊൽക്കത്ത എന്നായി മാറി. സ്വാതന്ത്ര്യസമര പ്രസ്ഥാനം, ഇടതുപക്ഷ പ്രസ്ഥാനം, തൊഴിലാളി യൂണിയൻ പ്രസ്ഥാനം എന്നിവയുടെ ഈറ്റില്ലമാണ് കൊൽക്കത്ത.
യാത്രി സാഥി എന്ന ഈ മഞ്ഞക്കാറുകൾ ഈ വലിയ നഗരത്തിൻ്റെ വലിയൊരു ആകർഷണമാണ്.